ഹായ് ഓൾ, ജെൻസിന് വരുന്ന റിംഗ് കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു അടാറ് ഫീല് കിട്ടാവുന്ന വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള നല്ല ഇത്തിരി പൊലിമയിലൊക്കെ നിൽക്കുന്ന ഒരു ഡോൺ പവറൊക്കെ വരുന്ന ആവേശം സിനിമയിലെ ഫഹദിൻ്റെ ഒക്കെ പോലത്തെ നല്ലൊരു ടൈപ്പ് റിംഗ് പാറ്റേൺസ് ആണ്. കുറച്ച് നാളായിട്ട് ജെൻസ് കളക്ഷൻ നമ്മുടെ ചാനലിൽ വന്നിട്ട് ജെൻസിൻ്റെ ചെയിൻസ് ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും റിംഗ് ആണെങ്കിലും കുറച്ച് നാളായിട്ട് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ല ഭംഗിയായിട്ടുള്ള നല്ല പോളിച്ച് വരുന്ന ആവേശം സിനിമയിലെ ഫഹദിനെ ഓർത്തുകൊണ്ട് നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻ നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഫേവറേറ്റ് ഹിറ്റാണ് നവരത്ന റിങ്. അതിൽ ആ ഒരു സ്റ്റോൺ ഡയമണ്ട്സ് ആണ് വരുന്നത്, ബാക്കിയെല്ലാം പ്രീഷ്യസ് സ്റ്റോണുകളാണ് വന്നിട്ടുള്ളത്. അത് ജെൻസിന്റെ ഒരു കളക്ഷൻ വരുമ്പോൾ ഏറ്റവും ചെറിയ ഒരു വെയിറ്റ് ആറ് ഗ്രാമിലെങ്കിലും നമുക്കത് വെയിറ്റ് ഹോൾഡ് ചെയ്താലാണ് നമുക്കത് കസ്റ്റമൈസേഷൻ പറ്റുക. പിന്നെ അതിന്റെ മുകളിലേക്ക് എത്രയായാലും നമുക്കത് വിഷയമല്ല. പിന്നെ ചിലരുടെ വിരലിന്റെ സൈസ് അനുസരിച്ച് അതിന്റെ ആ ഒരു വെയിറ്റ് വ്യത്യാസപ്പെടാം. ഭൂരിഭാഗം ജെൻസിന്റെ വിരലിലും ഉണ്ടാവുന്ന ഒരു പാറ്റേൺ ആണ് നവരത്നം. നവരത്നത്തിന്റെ തന്നെ നവരത്നം അല്ലെങ്കിൽ കൂടി ഒമ്പത് വൈറ്റ് സ്റ്റോണൊക്കെ വരുന്നതും ഭയങ്കര ട്രെൻഡിങ് ആണ്. അതിന്റെ ഓരോ പാറ്റേൺസുകളാണ് അടുത്തത് വന്നിട്ടുള്ളത്. അതാണെങ്കിൽ നമുക്കൊരു ആറ് ഏഴ് ഗ്രാം വെയിറ്റ് ഹോൾഡ് ചെയ്താൽ മാത്രമാണ് ആ ഒരു പാറ്റേൺ നമുക്ക് കസ്റ്റമൈസേഷൻ നടക്കുകയുള്ളൂ. പിന്നെ അതിൽ red and green stone work വരണത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഏറ്റവും ഭംഗി വൈറ്റ് തന്നെ, അതിൽ സംശയമൊന്നുമില്ല. എന്നിരുന്നാലും ചിലർക്ക് ആ ഒരു റെഡ് ഗ്രീൻ സ്റ്റോണുകളോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കും. അതനുസരിച്ച് ആ ഒരു താല്പര്യം ഉള്ളവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു red and green stone work വന്നിട്ടുള്ള പാറ്റേൺസ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഇതും വരുന്നത് ഒരു ആറ് ഗ്രാം ഏഴ് ഗ്രാം മുതൽ തന്നെയാണ് സ്റ്റാർട്ടിംഗ് വെയിറ്റും ആരംഭിക്കണത്. പിന്നെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ വന്നിരിക്കണത്. ഇത് നരസിംഹമൂർത്തിയാണ്. തൂണൊക്കെ പൊളിച്ചു വരുന്ന നമ്മുടെ നരസിംഹം സിനിമ ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു വെറൈറ്റിയാണ്. മോഹൻലാലിന്റെ ആ ഒരു ഒരു പ്രത്യേക മാസ് എൻട്രി ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു മാസ് എൻട്രിക്ക് പറ്റുന്ന നരസിംഹത്തിന്റെ ഒരു എംബോസിങ് വർക്കൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു റിംഗ് പാറ്റേൺ ആണ് ഇത് വന്നിരിക്കുന്നതും. ഏഴ് ഗ്രാമിന് താഴെയാണ് ഇതിന്റെ ഒരു വെയിറ്റും വന്നിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ അടുത്തൊരു സൂപ്പർ വെറൈറ്റി വർക്കാണ് സ്പെഷ്യൽ മോൾഡിങ്ങിൽ വന്നിട്ടുള്ള ഈ ഒരു വർക്ക്. അതിന്റെ സൈഡിൽ വന്നിട്ടുള്ള ആ ഒരു ഹോൾ ടൈപ്പ് വർക്കൊക്കെ വന്ന് സെൻട്രല് ഒരു സർക്കിളിന്റെ ഉള്ളിലാണ് ഒരു കട്ട പോലെ പൊന്തിച്ച് നിർത്തിയിട്ടാണ് അതിൻ്റെ ഉള്ളിലൊരു ഓം എന്നുള്ള ആ ഒരു ലെറ്റർ നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഏതൊരു കാസ്റ്റ് അനുസരിച്ച് ഇപ്പോൾ ക്രോസ് വേണമെങ്കിൽ നമുക്കത് അങ്ങനെ ചെയ്യാം. നിങ്ങൾ പറയുന്ന ആ ഒരു ഡിസൈൻ എന്താണോ അത് ഇതുപോലെയുള്ള ഒരു പാറ്റേണിൽ ഇതുപോലെ ഒരു സർക്കിളിന്റെ ഒരു ഒരു ക്യാപ്പ് പോലെ പൊന്തിച്ച് നിർത്തിയിട്ട് നമുക്കതിലത് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതൊരു ഒരു പവനൊക്കെ വെയിറ്റ് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ഒരു ഭംഗിയും നമുക്കത് ഉണ്ടാവുക.
ചിലരുടെ വിരലിന്റെ സൈസ് അനുസരിച്ച് നമുക്ക് അതിന്റെ വെയിറ്റിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. ചിലർ ചിലർക്കൊരു ഏഴ് ഗ്രാമിൽ അത് കസ്റ്റമൈസേഷൻ നടക്കും. എന്നാൽ ചിലർക്ക് അത് ഒമ്പതാവാം, ചിലർക്ക് അത് പത്താവാം. അപ്പൊ നമുക്ക് അവരുടെ വിര വിരലിന്റെ സൈസ് അനുസരിച്ചാണ് നമുക്ക് അതിന്റെ ആ ഒരു കസ്റ്റമൈസേഷന്റെ വെയിറ്റ് നമുക്ക് ആക്യുറേറ്റ് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇതും ഒരു നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടിട്ട് ഇതിന്റെ പല പല ഡിസൈൻസ്, അതുപോലെ അതിന്റെ ആ സെന്ററിൽ വരുന്ന ഓമിന് പകരം അവര് സെലക്ട് ചെയ്ത് തരുന്ന ഡിസൈൻസ് നമ്മൾ കസ്റ്റമൈസേഷൻ മുഖാന്തരം ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിന്റെ ഒരു വെയിറ്റ് വരണത് ഒരു എട്ട് ഗ്രാം ആണ്. ആന്റിക് ടച്ച് പോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഒക്കെ അതിന്റെ ആ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. ഇനി ഇതിന്റെ ആ സ്ക്വയർ കട്ടകളിലൊക്കെ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ചേഞ്ചസുകളൊക്കെ വരുത്തി നിങ്ങൾക്ക് ഏത് പാറ്റേണിലാണ് അത് വേണ്ടതെന്നുള്ളത് നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് കസ്റ്റമൈസേഷൻ മുഖാന്തരം ചെയ്യാനായിട്ടും സാധിക്കും. പിന്നെ വരുന്നതാണ് വേറൊരു ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പീസാണ് ഇത് വന്നിരിക്കുന്നത്. ഇതും ഒരു ഗണപതിയുടെ തന്നെ ഒരു തല തന്നെ വന്നിട്ടുള്ള ഒരു പീസാണ്. ഇതിന്റെയും വർക്കുകളിലൊക്കെ നല്ല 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 ചേഞ്ചസുകളുണ്ട്. ഒരു റെഡിഷ് കളറാണ് അതിന്റെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇടയിൽ കയറി വരുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വന്നിരിക്കണത് പത്ത് ഗ്രാം ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. നല്ലൊരു ശരിക്കും ആവേശം സിനിമയിലെ നമ്മുടെ നമ്മുടെ ഫഹദിന്റെ ആ ഒരു ലുക്ക് തന്നെയാണ് ഇതിനൊക്കെ നമുക്ക് കിട്ടുക. ഇതേപോലത്തെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള എന്നാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിൻസ് ഒക്കെ അതുപോലെ ബ്രേസ്ലെറ്റ്, ബാങ്കിളൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ആ ഒരു തീമിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കതിനോട് ഇപ്പൊ ഭയങ്കര ഒരു ട്രെൻഡാണ് ഇതുപോലെയുള്ള ജെൻസിന്റെ കളക്ഷൻസ്. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് സിംഹത്തലയാണ്. ഇതും ഒരു രക്ഷയുമില്ലാത്ത കളക്ഷനാണ്. ലിയോസിൽ ഇതിനൊക്കെ ഭയങ്കര എൻക്വയറി ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റംസുകൾ എടുത്തിട്ട് നമ്മളൊരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ലിയോസ് ഗോൾഡിനും അവർക്കും അതൊരു ഉപകാരപ്രദമായിരിക്കും. അപ്പൊ ലിയോസിൽ എല്ലാവരും വരിക, വെറൈറ്റി ഓഫ് കളക്ഷൻസ് കാണുക, സ്വന്താക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള എല്ലാ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. Signing off, Silda Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.